പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൃഷി ചെയ്യുമ്പോഴത്തേക്കിനും നമ്മുടെ അടുക്കളത്തോട്ടമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുറച്ച് ഡോളാമേറ്റ്, വേപ്പിൻ പിണ്ണാക്ക് ഇവയൊക്കെ നമ്മുടെ വീട്ടിലൊന്ന് കരുതണം. അതിന് കാരണം എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ പച്ചമുളകാണ്, കാന്താരി ഇവയൊക്കെ ഒരു മുരടിപ്പുണ്ടാവും ഇടയ്ക്ക്. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തളിച്ചു കൊടുക്കാം. ഒരു 20 ദിവസം കൂടുമ്പോഴത്തേക്കിനെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമുണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തിട്ട് അതിൻ്റെ നീര് അതിനോടൊപ്പം സ്വല്പം ഒരു സ്പൂണോളം കുമ്മായം എടുക്കാതിരിക്കുക നല്ലത് കേട്ടോ. ഡോളാമേറ്റിൻ്റെ പൗഡറും ഇട്ടിട്ട് നന്നായിട്ട് കലക്കിയിട്ട് ചോട്ടി കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് നനയ്ക്കുകയും ചെയ്യണം. മണ്ണിളക്കിയതിന് ശേഷം വേണം അങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ ഇതിൻ്റെ ഇലയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രെയറിലാണ് സ്പ്രേ ചെയ്യുന്നതെങ്കിൽ ഇത് അരിച്ചിട്ട് വേണം എടുത്ത് സ്പ്രേ ചെയ്യാൻ, അല്ലെ സ്പ്രേയുടെ ചെറിയ ഹോളൊക്കെ അടഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ആക്റ്റീവ് 80 എന്നും പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് ഈ മുരടിപ്പിന് ഏറ്റവും നല്ലതാണ്. ചെടികളൊക്കെ നന്നായിട്ട് വളരും. എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ ഒഴിച്ചു കൊടുക്കാൻ പറ്റിയതാണ്. അതാണ് എൻ്റെ ഈ പ്രൊഡക്റ്റ് ആക്റ്റീവ് 80. നെറ്റിൽ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും. ആമസോണിലൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാം. ആക്റ്റീവ് 80 എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പച്ചക്കറികൾക്കും ചെടികൾക്കും ഫ്രൂട്ട്സ് പ്ലാന്റിനും എല്ലാം തളിക്കാൻ നല്ലൊരു ബെറ്റർ റിസൾട്ടാണ് ഇത് കിട്ടുന്നത് കേട്ടോ. ചേമ്പലെ പോലും ഇതൊരു തുള്ളി ഒഴിച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്പ്രെഡാകും. അപ്പോൾ ഇത് ആക്ടിവേറ്ററാണ്, സ്പ്രെഡറാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഗ്രോത്ത് ഉണ്ടാകും. വെള്ളീച്ചയ്ക്കൊക്കെ നല്ലതാണ്. എന്തിൻ്റെ കൂടെ നമുക്കിത് പിന്നെ ഒഴിച്ച് തളിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ഏത് ജൈവ കീടനാശിനിയായാലും വളമൊക്കെ ആണെങ്കിലും ഒക്കെ ഇടുമ്പോഴത്തേക്കിനെ ഈ ആക്ടിവേറ്റ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കൂടെ 1-2 തുള്ളി അതിനകത്ത് ഇറ്റിച്ചിട്ട് സ്പ്രേ ചെയ്യാം. അതുപോലെ വളമിടുമ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുമ്പോഴത്തേക്കിന് കൂടുതൽ ഏരിയയിലേക്ക് ഒരു വ്യാപനം ഉണ്ടാകും. അത് അങ്ങനെയൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് ആക്ടിവേറ്റ്. മോഡി കെയറിൻ്റെയാണിത്. മോഡി കെയർ എന്ന് പറയുന്ന ഡയറക്റ്റ് സെല്ലിങ്ങിൻ്റെ ആ കമ്പനിയുടെ പ്രൊഡക്റ്റാണിത്. അപ്പം ഞാൻ അതിനകത്ത് നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 5 വർഷത്തോളം വർക്ക് ചെയ്യുന്നു. ഇപ്പോഴും പ്രൊഡക്റ്റൊക്കെ വാങ്ങിക്കുന്നുണ്ട്. ഇത് ഇവരുടെ അഗ്രികൾച്ചർ പ്രൊഡക്റ്റാണ്. ആക്ടിവേറ്റീവ് ഉണ്ട്, ആക്റ്റീവ് സൈമുണ്ട്, പിന്നെ അതിൻ്റെ ഗോൾഡും ഉണ്ട്, ആക്ടിവേറ്റീവ് ഗോൾഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കൃഷി ചെയ്യുമ്പോഴത്തേക്കിനും നമ്മുടെ വിളകൾ നശിക്കാതിരിക്കാനും അത് നല്ല ഗ്രോത്തിൽ വളരാനും ഒക്കെയുള്ള ഓരോ കാര്യങ്ങൾ ആ യഥാസമയം നമ്മൾ ചെയ്യണം. വളമാണേലും ഇട്ട് കൊടുക്കണം, അടിവളം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ സ്യൂഡോമോണസ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ സ്യൂഡോമോണസ് ഇടയ്ക്ക് നമുക്കൊരു 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടികളുടെ ഇലയിലൊക്കെ തളിച്ചു കൊടുക്കാം. അപ്പോൾ ഫംഗസ് ബാധയൊക്കെ ഉണ്ട്, കുമിൾനാശിനിയാണ്, അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ചെറിയ ഗ്രോത്തൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അഴുകലും ചീയലും ഒക്കെ മാറും. അങ്ങനെയൊക്കെയുള്ള കുറേയധികം പ്രൊഡക്റ്റ് ഉണ്ട്. എല്ലാ ആൾക്കാരും എല്ലാവർക്കും അറിയാൻ പറ്റും. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ കുറേയധികം കൃഷി കാര്യങ്ങൾ ഉണ്ട്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഞാനിതൊക്കെ ഓരോന്നിനെക്കുറിച്ചും വിശദമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ അറിയാം.
അപ്പോൾ എല്ലാവരും എന്നും പറയുന്ന പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണണം. നിങ്ങളുടെ കമൻറ്റ് ഒക്കെ രേഖപ്പെടുത്തുകയും ചെയ്യണം. അഭിപ്രായങ്ങളാണല്ലോ കമൻറ്റായിട്ട് വരുന്നത്.